രാജ്യം ഇന്ന് ഐതിഹാസികമായിട്ടുള്ളൊരു മറ്റൊരു ദിനത്തിലൂടെ കടന്നു പോവുകയാണ്. ഡൽഹിയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഭാരതീയ ജനതാ പാർട്ടി ഡൽഹിയിലെ ഭരണ സിരാകേന്ദ്രത്തിലേക്ക് ഭരണം പിടിച്ചെടുത്തുകൊണ്ട് നടന്നെടുത്തിരിക്കുകയാണ്. രാജ്യമെങ്ങും ഇന്ന് വലിയ ആഘോഷത്തിലാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഡൽഹിയുടെ അധികാരത്തിലിരുന്നു കൊണ്ട് അഴിമതി കൈമുതലാക്കി മാറ്റിയൊരു സർക്കാരിനെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നിന്നും തൂത്തെറിഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ ഇന്ന് രാജ്യ തലസ്ഥാനം അധികാരം പിടിച്ചെടുത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് രാജ്യത്തുള്ള ജനങ്ങളെ ആകമാനം കബളിപ്പിച്ചുകൊണ്ട്, ഡൽഹിയിലുള്ള ജനങ്ങളെ ആകമാനം കബളിപ്പിച്ചുകൊണ്ട് വികസന നേട്ടങ്ങളുണ്ടെന്ന് വായ്മൊഴികൾ പറഞ്ഞു പരത്തിക്കൊണ്ട് സാധാരണക്കാരനെ കബളിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഡൽഹിയില് അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിന്നിരുന്ന കെജ്രിവാളിന്റെ സർക്കാർ, ആ കെജ്രിവാളിന്റെ സർക്കാർ ഇത്രയും നാളുകളായിട്ട് പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത് സാധാരണക്കാരന് അടിസ്ഥാന വികസനങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു. കപട വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വോട്ടുകൾ വാങ്ങിക്കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് രാജ്യ തലസ്ഥാനത്ത് അധികാരത്തിലിരുന്നൊരു സർക്കാരിനെ കഴിഞ്ഞ ദിവസം നടന്ന തിരഞ്ഞെടുപ്പിൽ ജനപിന്തുണ വലിയ രീതിയിൽ സ്വാധീനിച്ചുകൊണ്ട് ജനപിന്തുണയോടുകൂടി നരേന്ദ്രമോദിയുടെ സർക്കാർ തൂത്തെറിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, മദ്യ വിഷയത്തിലടക്കം അവിടെ വലിയ ആരോപണ വിധേയനായിട്ട് കെജ്രിവാൾ മുന്നോട്ട് വരുന്ന സാഹചര്യത്തില് രാഷ്ട്രീയപരമായിട്ട് കെജ്രിവാളിനെ രഹസ്യ ഏജൻസികൾ വഴി ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭങ്ങളാണ് നടത്തിയിരുന്നത്. ഇങ്ങ് കേരളത്തിലടക്കം മാധ്യമങ്ങളും ഇതര രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ കെജ്രിവാളിനെതിരായിട്ട് ബി ജെ പി സർക്കാർ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാഴികക്ക് നാൽപ്പത് വട്ടം ഈ കേരളത്തിലും വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതിനെയെല്ലാം തൂത്തെറിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള്. പത്ത് വർഷക്കാലം ഡൽഹിയെ ഭരിച്ചു മുടിച്ച് ആ ഡൽഹിയുടെ ഭരണസിരാകേന്ദ്രത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നിരുന്ന ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും തൂത്തെറിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാര്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഡൽഹി സംസ്ഥാനത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും ബി ജെ പി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ കണ്ടിട്ടുള്ള ജനങ്ങൾ, ആ ഭരണ നേട്ടങ്ങളുടെ ആനുകൂല്യങ്ങൾ അനുഭവിച്ചറിയുന്ന ജനങ്ങൾ, ആ ജനങ്ങൾ, ഡൽഹിയിലുള്ള ജനങ്ങൾ ആ ആപ്പ് എന്ന് പറയുന്ന കെജ്രിവാളിന്റെ പാർട്ടിയെ തൂത്തെറിഞ്ഞുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുവാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇത് ജനകീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കേരളത്തിലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഏറ്റവും അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് കെജ്രിവാൾ. അഴിമതി സർക്കാരിനുള്ള ജനങ്ങളുടെ താക്കീതാണ് ഇന്ന് ഡൽഹിയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. അഴിമതി നടത്തുന്ന സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വിധിയാണ് ഇന്ന് ഡൽഹിയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു വിധി വരും സമയങ്ങളിൽ, തൊട്ടടുത്ത നാളുകളിൽ കേരളത്തിലും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഈ യോഗം, ഈ ഈ പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പാർട്ടിയുടെ മുതിർന്ന നേതാവും പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവുമായിട്ടുള്ള ശ്രീമാൻ ടി കെ അരവിന്ദാക്ഷൻജിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഏറെ പ്രിയപ്പെട്ട ബി ജെ പിയുടെ ജില്ലയുടെ നേതാക്കന്മാർ, മണ്ഡലം അധ്യക്ഷന്മാർ, എല്ലാ ബി ജെ പിയുടെ മുതിർന്ന കാര്യകർത്താക്കളെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഇന്ന് ഭാരതത്തിലെ വിശേഷാൽ ബി ജെ പി സംഘപരിവാർ പ്രസ്ഥാനത്തിലെ പ്രവർത്തകന്മാര് വളരെ ആഘോഷത്തിൽ ആറാടുകയാണ്. ആ സുദിനത്തില് ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചില എൻ ജി ഒകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ആളുകൾ ഇന്ന് വളരെ വിഷമവൃത്തത്തിലാണ്. നമുക്കറിയാം, ഡൽഹിയിൽ ഏറ്റവും നല്ല ഭരണം നടത്തിയിരുന്നത് നമ്മുടെ സുഷമാ സ്വരാജ്, അന്തരിച്ച സുഷമാ സ്വരാജിന്റെ കാലഘട്ടത്തിലാണ്. സാഗ് സിംഗ് വർമ്മയെ, മദൻലാൽ ഖുറാനയെ പോലുള്ള ആളുകൾ ഡൽഹിയിലെ കോൺഗ്രസ് ഭരണകാലഘട്ടത്തിൽ മദൻലാൽ ഖുറാനയും സാഗ് സിംഗ് വർമ്മയും ഒക്കെ ആ ഡൽഹിയെ ഭരിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാഭ്യാസവും എല്ലാ മേഖല, അടിസ്ഥാനപരമായ മേഖലയിൽ ആ ഡൽഹിയെ വാർത്തെടുത്ത് അവസാനം സുഷമാ സ്വരാജിന്റെ കൈകളിലെത്തി. സുഷമാ സ്വരാജ് ഡൽഹിയെ സമ്പൂർണമായി വിദ്യാഭ്യാസ മേഖലയിലും കുടിവെള്ളത്തിലുമെല്ലാം മുൻപിലെത്തിച്ചപ്പോ ഇനി ഡൽഹിയിൽ നിന്ന് കോൺഗ്രസിന് ഒരു കാലത്തും മുന്നോട്ട് വരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അന്നത്തെ കോൺഗ്രസുകാര് എൻ ജി ഒകളെ ഉപയോഗിച്ചുകൊണ്ട്, വിദേശ ചാരന്മാരെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കേവലം ഉള്ളിയുടെ പേരിൽ ഉള്ളി പൂഴ്ത്തി വെച്ച് വൻകിട കച്ചവടക്കാരെ വ്യവസായികളെ കൂട്ടുപിടിച്ചിട്ട് ഉള്ളി പൂഴ്ത്തി വെച്ചുകൊണ്ട് ഉള്ളിക്ക് വില കൂടി, സവോളയ്ക്ക് വില കൂടി എന്നും പറഞ്ഞുകൊണ്ട് ടൺ കണക്കിന് സവോള അട്ടിമറിച്ച് മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഭരണത്തെ സുഷമാ സ്വരാജിനെ മാറ്റിക്കൊണ്ട് കോൺഗ്രസിന് ഷീലാ ദീക്ഷിത് അധികാരത്തിൽ വന്നു. അന്ന് ആ ഷീലാ ദീക്ഷിത് അധികാരത്തിൽ വരാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ വെപ്രാളം. അതിനുശേഷം ആ ഭരണകൂടം അധികാരത്തിന് മുച്ചൂട് സമസ്ത മേഖലയിലും യു പി എ ഗവൺമെന്റ് കാലഘട്ടം വന്ന സമയത്ത് ആകാശത്തും ഭൂമിയിലും പാതാളത്തിലും അഴിമതി നടത്തി കോൺഗ്രസ് പോയപ്പോൾ അതിനോടൊപ്പം കൂട്ടുപിടിച്ചുകൊണ്ട് ഷീലാ ദീക്ഷിത്തിന്റെ ഭരണകൂടം ആ ഡൽഹിയിൽ മുച്ചൂടും അഴിമതി നടത്തിയപ്പോ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ഗാന്ധിയന്മാർ സമരം വച്ചപ്പോൾ ആ സമര വേദിയിലേക്ക് നുഴഞ്ഞു കയറിയ കോൺഗ്രസിന്റെ ശിഷ്യന്മാരായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാളുമൊക്കെ. അവർ എൻ ജി ഒയുടെ കൂടെ കൂട്ടുചേർന്നുകൊണ്ട് അണ്ണാ ഹസാരെയുടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അവർ അടിച്ചെടുത്തുകൊണ്ട് പിന്നീട് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ച് വഞ്ചിച്ചുകൊണ്ട് വോട്ട് തട്ടി മൃഗീയമായ ഭൂരിപക്ഷത്തിൽ അവർ അധികാരത്തിൽ വന്നു. അന്ന് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, അന്നും ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം മുപ്പത്തൊമ്പത് നാൽപ്പത് ശതമാനത്തിൽ തന്നെയാണ് അടിയുറച്ച്. ഡൽഹിയിൽ എക്കാലവും സംഘപരിവാർ പ്രസ്ഥാനത്തിന് അടിയുറച്ച വോട്ടിംഗ് ശതമാനം മുപ്പത്തൊമ്പത് നാൽപ്പത് ശതമാനമുണ്ട്. ആ നാൽപ്പത് ശതമാനം മുപ്പത്തൊമ്പത് ശതമാനത്തെ ഒരു കാരണവശാലും ആർക്കും തകർക്കാൻ പറ്റാത്തൊരവസ്ഥയുമായിരുന്നു. പക്ഷെ മറുഭാഗത്തെ എല്ലാ ആളുകളും ഒന്നിച്ച് നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ ശക്തമായ ഒരു സംഘടിത ശ്രമം നടത്തി. നമുക്കറിയാം, ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ കോടീശ്വരൻ സോറസ് ഉൾപ്പെടെയുള്ള ആളുകൾ കോടാനു കോടി രൂപ മുടക്കി ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിന് നമ്മുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഈ ലോകത്തുള്ള വിദേശ ശക്തികൾ മുഴുവൻ എൻ ജി ഒകളുടെ പേരിൽ ഇവിടുത്തെ കള്ളപ്പണക്കാര്, മാഫിയകള്, അർബൻ നക്സലൈറ്റുകള്, കൾച്ചറൽ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ആളുകൾ, കപട ബുദ്ധിജീവികൾ, കപട മതേതരവാദികൾ എന്ന് വേണ്ട സകല കപട മതേതര ബുദ്ധിജീവികളും വിഘടനവാദികളും പ്രതിക്രിയാവാദികളും, ശങ്കരാടി പറയുന്ന പോലെ സകല പാമ്പും പഴുതാരയും ചേരയും മൂർഖനും സകല നീർക്കോലികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെ തകർക്കാൻ വേണ്ടി വന്നു. ആ തകർച്ചയിൽ കീഴടങ്ങാതെ തകരാതെ അന്നും ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും നമ്മൾ പിടിച്ചെടുത്തു. അന്ന് തന്നെ വീണ്ടും അന്ന് തന്നെ നമ്മുടെ പ്രവർത്തകന്മാർ ആത്മാർത്ഥമായി ഈ ഡൽഹിയെ ഇനിയും നന്നാക്കണം, ഈ ഇവിടുത്തെ അഴിഞ്ഞാട്ടക്കാരായ അഴിമതിക്കാരായ കോൺഗ്രസുകാരുടെയും അവരുടെ ബി ടീമായ ആം ആദ്മി പാർട്ടിയുടെ കൈകളിൽ ഈ ഡൽഹി പോകരുത് എന്ന് നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംഘടിതമായി നമ്മുടെ പ്രവർത്തകന്മാരുടെ ശക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് നാൽപ്പത്തിയേഴ് പരം സീറ്റുകളുമായി ബി ജെ പി അധികാരത്തിലേറാൻ അവസരം കിട്ടിയത്. അതോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം നാമാവശേഷമായി പോയി. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ആലപ്പുഴയിലെ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലം, ഇവിടുത്തെ നേതാക്കന്മാരൊന്ന് അന്വേഷിക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടാണ് ആകെ സി പി എമ്മിന് കിട്ടിയത്. സി പി എമ്മിന്റെ കേന്ദ്ര പോളിറ്റ് ബ്യൂറോയില് കേരളത്തിൽ നിന്ന് തന്നെ പത്ത് നാനൂറെണ്ണം ഉണ്ട് ഉറങ്ങി അവിടെ കിടപ്പുണ്ട്. ഈ ആലപ്പുഴക്കാരുമുണ്ട്. കർഷക സംഘം നേതാക്കൾ ബിജു കൃഷ്ണനൊക്കെ നമ്മുടെ മലയാളികളാണ്. ഇവരെല്ലാം വോട്ട് ഡൽഹിയിലാന്ന് പറഞ്ഞത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് സി പി എമ്മിന് ആകെ ഡൽഹി കിട്ടിയിട്ടുള്ളൂ. ആലപ്പുഴക്കാർ നാൽപ്പതിൽ പരം ആളുകൾ അവിടെ ഉണ്ട്. അപ്പം കേവലം പത്ത് അറുന്നൂറോളം ആളുകൾ എ കെ ജി സെന്ററും അവരുടെ പോളിറ്റ് ബ്യൂറോയും അവരുടെ സ്റ്റാഫും ഡ്രൈവർമാരും എല്ലായിട്ട് പത്തറുന്നൂറ് പേരവിടെ ഉണ്ട് ഉറങ്ങിക്കിടപ്പുണ്ട്. ആ ആളുകളുടെ വോട്ട് എവിടെ പോയി എന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ പാർട്ടിയായ ആലപ്പുഴയിലെ ആഞ്ചലോസിന്റെ സി പി ഐക്കാരും ഇവിടുത്തെ എം വി ഗോവിന്ദനൊക്കെ അന്വേഷിക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് ആകെ കിട്ടിയത്. അപ്പൊ എ കെ ജി സെന്ററിൽ അവരുടെ പോളിറ്റ് ബ്യൂറോയിലെ ആളുകളുടെ പോലും സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ വോട്ട് പോലും മേടിക്കാൻ ആ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് നമുക്കൊരു കാര്യം വ്യക്തമാണ്, വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന സഹാക്കന്മാർ പോലും പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇതാണ് മുകളിലിരിക്കുന്ന തമ്പ്രാൻ ഇതാ ചെയ്യുമ്പോൾ താഴെ കിടക്കുന്ന അടിയങ്ങൾക്ക് ഇത് ചെയ്യേണ്ട യാതൊരു ബാധ്യതയുമില്ല. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വരാൻ പോകുന്ന കാലഘട്ടം ഭാരതീയ ജനതാ പാർട്ടിയാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് ഈ രൂപം കൊണ്ട കേരളം, ആ കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് പാകമായി വരാൻ പോവുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരാൻ പോകുന്ന കാലഘട്ടം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ്. കർഷകരുടെ നിരവധി വിഷയങ്ങൾ, ഇവിടുത്തെ നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് വർഷങ്ങളായി കുടിയേറി പാർക്കുന്നവർ, അടുത്ത കാലത്ത് കേരളത്തിൽ പോയ ആളുകൾ, ധാരാളം ആളുകൾ ഇപ്പോൾ ഡൽഹിയിലുണ്ട്. ഡൽഹി എന്ന് പറയുന്ന ഭാരതത്തിന്റെ ഒരു ചെറിയ രൂപമാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളുണ്ട്. ഇപ്പോ ഡൽഹിയിൽ ധാരാളം മലയാളികൾ, ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരായി വർഷങ്ങളായി നിന്ന ആളുകൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് അവർ അവരുടെ മഷി പുരട്ടിയ കൈകളുമായി എല്ലാവരെയും കാണിക്കുകയാണ്. ഇത്തവണ ഭാജപ ബി ജെ പി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. കാരണം ഇവിടെ കേരളത്തിൽ നിരന്തരമായി ബി ജെ പി എതിർത്തുകൊണ്ടിരുന്ന മലയാളി സുഹൃത്തുക്കൾ ഈ പ്രാവശ്യം അവരെല്ലാവരും ഡൽഹിയിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്നു. അതൊരു പുതിയ സൂചനയാണ്. കേരളത്തിൽ അവരുടെ കുടുംബങ്ങളായ ആളുകൾ, അവരുടെ സഹോദരന്മാരായ ആളുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയോട് വരും. നമുക്കറിയാം, ഇവിടുത്തെ വഖഫ് ബോർഡിന്റെ വിഷയങ്ങള്, മുനമ്പത്തുണ്ടായിട്ടുള്ള വിഷയങ്ങള്, അതുപോലെ തന്നെ അങ്ങനെയുള്ള നിരവധി ജനകീയ വിഷയങ്ങൾ, പാവപ്പെട്ടവന്റെ സാധാരണപ്പെട്ട പെട്ടവന്റെ കുടികിടപ്പിന്റെ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് ഡൽഹിയിലെ ജനങ്ങൾ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഇവിടെ ഭൂപരിഷ്കരണം നടത്തി കുടിയടപ്പ് അവകാശം കൊടുത്തു എന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി വഖഫ് ബോർഡിന് അനുകൂലമായി നിലപാടെടുക്കുമ്പോൾ ഇത് മനസ്സിലാക്കി മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പണിനിരന്നു കൊണ്ടുവരികയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം മതന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി ആണ് വിജയിച്ച് മുന്നേറിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്നാണ് പറയുന്നത്. ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരാണെന്നാണ് ഇവിടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മലയാള മനോരമ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ പറയുന്നത്. പക്ഷേ നമുക്ക് കണ്ടതാണ്, മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ പോലും ബി ജെ പി വൻ മുന്നേറ്റം ഡൽഹിയിൽ നടത്തിയിരിക്കുന്നു. എല്ലാ വിഭാഗം ആളുകളും നമ്മളോടൊപ്പം വരുമ്പോൾ ഈ കേരളത്തിലെ സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും ബി ജെ പി വളരാതിരിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളപ്രചരണങ്ങൾ നടത്തുന്നു. ആ കള്ളപ്രചരണങ്ങളിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾ മോചിതരാകാൻ പോകുന്നു. അതിനുള്ള ഒരു ശുഭ ശുഭസൂചനയാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേറ്റിക്കൊണ്ട് നമ്മുടെ ഇന്ദ്രപ്രസ്ഥം കാവി പതാക പറപ്പിച്ചുകൊണ്ട്, താമരപ്പൂക്കൾ നൂറുകണക്കിന് വളർത്തിയ ഇന്ദ്രപ്രസ്ഥ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചും നേർച്ച നേർന്നും എല്ലാവിധ സഹായങ്ങളും ചെയ്ത എല്ലാ വിഭാഗ ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ജയ് ജയ് B J P, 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 ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി. കുടിച്ചിറ വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ. തകർന്നടിഞ്ഞ ഡൽഹിയിൽ, തകർന്നടിഞ്ഞ ഡൽഹിയിൽ, തകർന്നടിഞ്ഞ ഡൽഹിയിൽ, തകർന്നടിഞ്ഞ ഡൽഹിയിൽ. മോശമാടിയ കോൺഗ്രസ്, മോശമാടിയ കോൺഗ്രസ്. കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം. സംപൂജ്യർ, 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 സംപൂജ്യർ. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അഴിമതി കൊണ്ട് നശിച്ചു ഡൽഹിയെ, അഴിമതി കൊണ്ട് നശിച്ചു ഡൽഹിയെ, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അഴിമതി കൊണ്ട് മുടിഞ്ഞ ഡൽഹിയെ, അഴിമതി കൊണ്ട് മുടിഞ്ഞ ഡൽഹിയെ, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ,
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ,
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ,
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ,
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് B J P,
ജയ് ജയ് B J P,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് ജെ പി നദ്ദ,
ജയ് ജയ് ജെ പി നദ്ദ.
ബോലോ ഭാരത് മാതാ കി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി. അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ. തകർന്നടിഞ്ഞ് തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞ് തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞ് തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞു തലസ്ഥാനത്ത്. ഓശാനപാടിയ കോൺഗ്രസ്, ഓശാനപാടിയ കോൺഗ്രസ്, ഓശാനപാടിയ കോൺഗ്രസ്, ഓശാനപാടിയ കോൺഗ്രസ്. കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം, കൂട്ടുനിന്നൊരു സി പി എം. ശംഭുജ ശംഭുജ, ശംഭുജ ശംഭുജ, ശംഭുജ ശംഭുജ, ശംഭുജ ശംഭുജ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ. ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്ത, ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്ത നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് B J P, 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 ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നന്ദാജിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അഴിമതി കൊണ്ട് മുടിഞ്ഞൊരു ഡൽഹിയെ, അഴിമതി കൊണ്ട് മുടിഞ്ഞൊരു ഡൽഹിയെ, അഴിമതി കൊണ്ട് മുടിഞ്ഞൊരു ഡൽഹിയെ, അഴിമതി കൊണ്ട് മുടിഞ്ഞൊരു ഡൽഹിയെ. വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് നന്ദാജി, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P.
ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ. അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ. തകർന്നടിഞ്ഞു തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞു തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞു തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞു തലസ്ഥാനത്ത്. ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും. കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും. പൂജ്യം പൂജ്യം സംപൂജ്യം, പൂജ്യം പൂജ്യം സംപൂജ്യം, പൂജ്യം പൂജ്യം സംപൂജ്യം, പൂജ്യം പൂജ്യം സംപൂജ്യം. അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. നദ്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നദ്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നദ്ദാജിക്ക് അഭിവാദ്യങ്ങൾ, നദ്ദാജിക്ക് അഭിവാദ്യങ്ങൾ. ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്, ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്, ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്, ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്. താമര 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 മാത്രം, താമര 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 മാത്രം. താമര സൂര്യനുദിച്ചല്ലോ, താമര സൂര്യനുദിച്ചല്ലോ. അഴിമതി വീരനെ തൂത്തെറിഞ്ഞ, അഴിമതി വീരനെ തൂത്തെറിഞ്ഞ, അഴിമതി വീരനെ തൂത്തെറിഞ്ഞ, അഴിമതി വീരനെ തൂത്തെറിഞ്ഞ. ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ, ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ, ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ, ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അഴിമതി കൊണ്ട് മൂടിയ ഡൽഹി, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ, അഴിമതി കൊണ്ട് മൂടിയ ഡൽഹിയെ വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P, വീണ്ടെടുത്തു B J P. അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ, അഴിമതി വീരൻ കേജ്രിവാൾ. തകർന്നടിഞ്ഞ തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞ തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞ തലസ്ഥാനത്ത്, തകർന്നടിഞ്ഞ തലസ്ഥാനത്ത്. ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും, ഓശാന പാടിയ കോൺഗ്രസും. കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും, കൂട്ടുനിന്നൊരു സി പി എമ്മും. പൂജ്യം പൂജ്യം പൂജ്യം, പൂജ്യം പൂജ്യം പൂജ്യം, പൂജ്യം പൂജ്യം പൂജ്യം
പൂജ്യം പൂജ്യം പൂജ്യം.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്തൊരു
ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്തൊരു
ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്തൊരു
ഇന്ദ്രപ്രസ്ഥം വീണ്ടെടുത്തൊരു
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ.
ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്
ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്
ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്
ഡൽഹിയിലെങ്ങും സൂര്യനുദിച്ച്.
താമര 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 മാത്രം
താമര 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 മാത്രം
താമര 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 മാത്രം
താമര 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 മാത്രം.
അഴിമതി വീരരെ തൂത്തെറിഞ്ഞ
അഴിമതി വീരനെ തൂത്തെറിഞ്ഞ്
അഴിമതി വീരരെ തൂത്തെറിഞ്ഞ
അഴിമതി വീരനെ തൂത്തെറിഞ്ഞ്
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ
ഡൽഹി വോട്ടർക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് B J P
ജയ് ജയ് B J P
ജയ് ജയ് ഭാരത് മാതാ
ജയ് ജയ് ഭാരത് മാതാ.
പോയേ പോയേ ആപ്പ് പോയേ
പോയേ പോയേ ആപ്പ് പോയേ
പോയേ പോയേ ആപ്പ് പോയേ
പോയേ പോയേ ആപ്പ് പോയേ
പോയേ പോയേ കെജ്രിവാൾ പോയേ
പോയേ പോയേ കേജ്രിവാൾ പോയേ
പോയേ പോയേ കെജ്രിവാൾ പോയേ
പോയേ പോയേ കേജ്രിവാൾ പോയേ.
ജയ് ജയ് B J P
ജയ് ജയ് B J P.
പൂജ്യം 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 മാത്രം
പൂജ്യം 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 മാത്രം
പൂജ്യം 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 മാത്രം
പൂജ്യം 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 മാത്രം.
സി പി എമ്മും കോൺഗ്രസും
സി പി എമ്മും കോൺഗ്രസും
ഇന്ത്യ മുന്നണി പൂജ്യം മാത്രം
ഇന്ത്യ മുന്നണി പൂജ്യം മാത്രം
പൂജ്യം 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 മാത്രം
പൂജ്യം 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 മാത്രം.
അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് B J P
ജയ് ജയ് B J P
ജയ് ജയ് ഭാരത് മാതാ
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് B J P
ജയ് ജയ് B J P
ജയ് ജയ് ഭാരത് മാതാ
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് B J P
ജയ് ജയ് B J P
ജയ് ജയ് ഭാരത് മാതാ
ജയ് ജയ് ഭാരത് മാതാ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ
നിങ്ങളറിഞ്ഞോ നാട്ടാരെ
നിങ്ങളറിഞ്ഞോ നാട്ടാരെ
നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
അഴിമതി കൊണ്ട് മൂടിയതല്ലേ
അഴിമതി കൊണ്ട് മൂടിയതല്ലേ
അഴിമതി കൊണ്ട് മൂടിയതല്ലേ
അഴിമതി കൊണ്ട് മൂടിയതല്ലേ.
വീണ്ടെടുത്തു വീണ്ടെടുത്തു B J P
വീണ്ടെടുത്തു B J P വീണ്ടെടുത്തു B J P.
Kejriwal
അഴിമതി വീരൻ കേജ്രിവാൾ
അഴിമതി വീരൻ കേജ്രിവാൾ
അഴിമതി വീരൻ കേജ്രിവാൾ.
പൂജ്യം പൂജ്യം പൂജ്യം
പൂജ്യം പൂജ്യം സംപൂജ്യം
പൂജ്യം പൂജ്യം സംപൂജ്യം
പൂജ്യം പൂജ്യം സംപൂജ്യം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ,
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ,
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ,
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ,
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ,
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ,
ജെ പി നദ്ദയ്ക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് B J P,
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 ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ, ജയ് ഭാരത് മാതാ കി.
ജയ് ജയ് ഭാരത്
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം.